എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഗവൺമെൻറ് ജോലി നേടാൻ പറ്റുന്ന ഒരവസരത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജനറൽ കാറ്റഗറി ഉള്ള 17 വയസ്സ് മുതൽ 33 വയസ്സ് വരെ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് certificate course in pharmacy homeo എന്ന് പറയുന്നത്. SLC 50% മാർക്കോടെ പാസ്സായ ആർക്കും ഈ ഒരു കോഴ്സ് പഠിക്കാൻ സാധിക്കുന്നതാണ്. ഏകദേശം ഒരു വർഷമാണ് ഈ ഒരു കോഴ്സിൻ്റെ കാലയളവ് വരുന്നത്. വെറും 5000 രൂപ മാത്രമാണ് ഒരു വർഷത്തേക്ക് ഗവൺമെൻറ് ഹോമിയോ മെഡിക്കൽ കോളേജുകളിൽ ഇതിൻ്റെ ഫീസ് വരുന്നത്. തിരുവനന്തപുരത്ത് 50 സീറ്റും കോഴിക്കോട് 50 സീറ്റുമാണ് ഉള്ളത്. LBS സെൻ്ററാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നമുക്ക് ഇതിൻ്റെ അഡ്മിഷൻ, ഈ വർഷത്തെ അഡ്മിഷൻ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ 50% മാർക്കോടെ SLC പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. SLCയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുകയും ആ റാങ്ക് ലിസ്റ്റിൽ നിന്നായിരിക്കും അഡ്മിഷൻ നടത്തുന്നത്. അപ്പോൾ ഫാർമസിസ്റ്റ് ഗ്രേഡ് 2 അടക്കമുള്ള വേക്കൻസികളിലേക്ക് നമുക്ക് ഗവൺമെൻറ് സെക്ടറിലും അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടറിലും നിരവധി ഒഴിവുകളുള്ള ഒരു കോഴ്സാണ് സർട്ടിഫിക്കറ്റ് കോഴ്സ് ഇൻ ഫാർമസി എന്ന് പറയുന്നത്. വളരെ ചെറിയൊരു തുകയിൽ നമുക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന് നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് നമ്മളെ ചാനലിൽ കൂടെ തന്നെ ആ ഡീറ്റെയിൽസും അറിയിക്കുന്നതാണ്. ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.